ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നാൽപ്പത്തി ആറ്.
ॐ अप्रमेयाय नमः।
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നാൽപ്പത്തി ആറ്. അപ്രമേയ. മേയം എന്നാൽ അളക്കപ്പെടാവുന്നത് എന്നർത്ഥം. നല്ലവണ്ണം കൃത്യമായി അളക്കാവുന്നത് പ്രമേയം. എന്നാൽ ഒരു രീതിയിലും അളക്കാനാവാത്തത് അപ്രമേയം. ഒരു രീതിയിലുള്ള അളവുകോലുകളും കൊണ്ട് അളക്കാനാവാത്ത വ്യക്തിയായതുകൊണ്ട് ഭഗവാനെ അപ്രമേയൻ എന്ന് പറയുന്നു. സാധാരണയായി മനുഷ്യൻ വസ്തുക്കളെ അളക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളായ കണ്ണ്, മൂക്ക്, ചെവി, ത്വക്ക്, നാക്ക് എന്നിവയുടെ സഹായത്താലാണ്. എന്നാൽ വിഷ്ണു ഭഗവാൻ അതീന്ദ്രിയനാണ്, അതായത് ഇന്ദ്രിയങ്ങൾക്കും അതീതനാണ്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ അളക്കുവാൻ സാധിക്കില്ല. ചില പദാർത്ഥങ്ങളെ അവയുടെ ഗുണങ്ങളായ രൂപം, ഗന്ധം, ശബ്ദം, സ്പർശം, രസം എന്നിവ കൊണ്ട് അളക്കാറുണ്ട്. എന്നാൽ ഭഗവാൻ നിർഗുണനാണ്, അതായത് ഭൗതികമായ യാതൊരു ഗുണങ്ങളും ഭഗവാനില്ല. അതുകൊണ്ട് തന്നെ ഗുണങ്ങളെ ആധാരമാക്കിയും ഭഗവാനെ അളക്കുവാൻ സാധിക്കില്ല. ഇന്ന കാലത്ത് ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഉള്ളത്, ഭാവിയിൽ ഉണ്ടാകാൻ ഇടയുള്ളത് എന്നിങ്ങനെ കാലത്തെ ആസ്പദമാക്കി ചിലതിനെ അളക്കാം. എന്നാൽ കാലാതീതനായ വിഷ്ണു ഭഗവാനെ കാലം കൊണ്ടും അളക്കാനാവില്ല. ഇങ്ങനെ ഒരു തരത്തിലുള്ള അളവുകോലുകളും ഭഗവാനെ അളക്കുവാൻ പ്രയോജനപ്പെടില്ല. എല്ലാ അളവുകോലുകൾക്കും അതീതമായി അളക്കുവാനാവാത്ത വ്യക്തിയായി സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഭഗവാനെ അപ്രമേയൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.